ഒരു വശത്ത് ബന്ദിമോചന കരാർ, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ സമ്മതമറിയിക്കുന്നു. മറുഭാഗത്ത് കരാർ യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തന്നെ ഗാസയിലെ ഹമാസ് സൈറ്റുകളിലേക്ക് മാരകമായ ആക്രമണങ്ങൾ, തുടർ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി, വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തന്നെ അൻപത് എയർ സ്ട്രൈക്കുകളാണ് ഗാസയിലുടനീളം ഇസ്രായേലി എയർഫോഴ്സ് നടപ്പാക്കിയത്. ഗാസയിൽ അർദ്ധരാത്രി എയർ സ്ട്രൈക്ക് നടക്കുമ്പോൾ ഇസ്രായേലിൽ ഇസ്രായേലിലെ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗം ചേരുകയായിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച അവസാനവട്ട ചർച്ചകളാണ് ഇസ്രായേൽ നടന്നു വന്നത്. ഈ സമയം തന്നെ I D എഫിന്റെ നിർദ്ദേശപ്രകാരം ഗാസയിലെ ഒട്ടുമുക്കാൽ പ്രദേശങ്ങളിലേക്കും ഇസ്രായേലി വ്യോമസേനയുടെ ബോംബ് വർഷം തുടർന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലുമായി ഹമാസുമായി വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻപ് പരമാവധി നാശനഷ്ടങ്ങൾ ഹമാസിന് നൽകുക. ഹമാസിന്റെ നുക്മ ബറ്റാലിയന്റെ കമാൻഡർ തന്നെ കഴിഞ്ഞ രാത്രിയിലെ ആക്രമണത്തിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നോവ സംഗീത ഉത്സവത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നടന്ന നോവ സംഗീത നിശയിലേക്ക് ഇരമ്പിക്കയറുകയും അവിടെ നിരപരാധികളായ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രധാനി, ആ ആക്രമണത്തിന്റെ സൂത്രധാരൻ നുക്മ ഭീകര നേതാവ് മുഹമ്മദ് ഹഷാം ഷഹീദി അൽ റൂസിനെയാണ് കഴിഞ്ഞ രാത്രിയിലെ ആക്രമണത്തിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ പതിനഞ്ചു മാസക്കാലമായി I D F തിരയുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട ഭീകര നേതാവാണ് മുഹമ്മദ് ഹഷാം. മുഹമ്മദ് ഹഷാമിനെ തിരഞ്ഞ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെയും ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും ഒക്കെ ചാരന്മാർ ഗാസയിലുടനീളം റെയ്ഡ് നടത്തിയിരുന്നു, വല വിരിച്ചിരുന്നു. ഒടുവിൽ തെക്കൻ ഗാസയുടെ ചില പ്രാന്തപ്രദേശങ്ങളിൽ തകർന്ന കെട്ടിടങ്ങളുടെ സമീപം ഹമാസിന്റെ പുനരുജ്ജീവനം നടക്കുന്നുണ്ടെന്നും ഹമാസിന്റെ നിരവധി ഭീകരന്മാർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുവെന്നുള്ള വിവരങ്ങൾ I D എഫിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രാത്രി I D എഫിന്റെ അതിമാരകമായ ആക്രമണമുണ്ടായത്. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാർ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മുഹമ്മദ് ഹഷാം സഹീദി നുക്മ ബറ്റാലിയന്റെ കമാൻഡറാണ്. പലപ്പോഴും ഇസ്രായേലിന്റെ അതിർത്തികളിൽ ഇസ്രായേലിലെ സിവിലിയൻസിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിലെ പ്രധാന കണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിന്റെ പ്രാന്തപ്രദേശത്ത് നടന്ന നോവ സംഗീത നിശ, ആ സംഗീത നിശ നടന്ന ആ മേഖലയിലേക്ക് എത്തിയ ഈ സഹീദി അടക്കമുള്ളവർ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കി. മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെയാണ് കൊന്നൊടുക്കിയത്. കൂടാതെ നൂറുകണക്കിന് ആളുകളെ അവിടെ നിന്ന് ബന്ദികളാക്കുകയും ചെയ്തു. കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി, ബോംബെറിഞ്ഞു, ബോംബ് സ്ഫോടനമുണ്ടാക്കി. അങ്ങനെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരവധി പേരെയാണ് പൈശാചികമായി ഈ സഹീദിയുടെ നേതൃത്വത്തിലുള്ള ഭീകര സംഘം കൊലപ്പെടുത്തിയത്. അതിനുള്ള പ്രതികാരമായിട്ടാണ് പതിനഞ്ചു മാസം നീണ്ട യുദ്ധം ഇസ്രായേൽ ചെയ്തത്. അപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവും I D എഫിന്റെ നേതൃത്വവും ഒരു വാക്ക് പറഞ്ഞിരുന്നു: ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്ത ഒരു ഭീകരനെയും ഞങ്ങൾ വെറുതെ വിടില്ല. ആ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത മുഴുവൻ ഭീകരന്മാരെയും കൊന്നൊടുക്കിയ ശേഷമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നതിന് തൊട്ട് മുൻപ് ആ പ്രധാന ദൗത്യം കൂടി ഇസ്രായേലി സേന പൂർത്തിയാക്കി. ഗാസയിലെ കൊടും ഭീകരൻ മുഹമ്മദ് ഹഷാം സഫീദിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. നുക്മ ബറ്റാലിയന്റെ കമാൻഡറെ കൊലപ്പെടുത്തിയിരിക്കുന്നു. നോവ സംഗീത നിശയിലെ കൂട്ടക്കുരുതിയുടെ സൂത്രധാരനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ വാക്കുകൾ പാലിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഖത്തറിൽ വെച്ച് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക ഓഫീസ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു സ്ഥിരീകരിച്ചിരിക്കുന്നു വെടിനിർത്തൽ കരാറിൽ ഹമാസും ഇസ്രായേലും ഒപ്പുവച്ചിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിനിടയിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കും. അതിനു പകരമായി ഇരുന്നൂറോളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലി സേനയും വിട്ടയക്കും. അതിന് പിന്നാലെ രണ്ടു ഘട്ടങ്ങളായി വെടിനിർത്തൽ കരാർ പൂർണ്ണ തോതിലേക്കെത്തും. അപ്പോഴേക്കും പൂർണ്ണമായ വെടിനിർത്തൽ സാധ്യമാകും. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. മുപ്പത്തി ആറ് മൃതശരീരങ്ങൾ ഉൾപ്പെടെ, അതായത് മുപ്പത്തിയാറ് ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്ന് I D F സ്ഥിരീകരിക്കുന്നു. അങ്ങനെ മുപ്പത്തിയാറ് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ്റി ആറ് പേരെയാണ് ഇനിയും വിട്ടുകിട്ടാനുള്ളതെന്ന് I D F വ്യക്തമാക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വിട്ടു നൽകാമെന്ന് ഹമാസ് സമ്മതിച്ചവരുടെ പട്ടിക ഇപ്പോൾ ഖത്തറിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ മുപ്പത്തിയാറ് ബന്ദികളെ വിട്ടയക്കണമെന്നായിരുന്നു ഇസ്രായേലി സേന ആവശ്യപ്പെട്ടത്. ഈ വിട്ടയക്കേണ്ടവരുടെ പട്ടിക ഇസ്രായേൽ മധ്യസ്ഥരായിട്ടുള്ള ഖത്തറിന് കൈമാറിയിരുന്നു. ഇപ്പോൾ ഇതാ വിട്ടയക്കുന്നവരുടെ പട്ടിക ഹമാസും ഖത്തറിന് കൈമാറി. ആദ്യഘട്ടത്തിൽ വിട്ടയക്കുന്ന മുപ്പത്തിമൂന്ന് പേരിൽ ഏകദേശം ഒട്ടുമുക്കാൽ പേരും ജീവനോടെ തന്നെ തിരിച്ചെത്തുമെന്നാണ് I D F വ്യക്തമാക്കുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട ചിലരുടെ മൃതശരീരങ്ങളായിരിക്കും ലഭിക്കുക എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും പതിനഞ്ചു മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ രണ്ടാമത്തെ പ്രാവശ്യം സാധ്യമായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ സാധ്യമായിരുന്നുവെങ്കിലും ആറ് ദിവസത്തിന് ശേഷം ഏഴാം ദിവസം ഏകപക്ഷീയമായി കരാർ അട്ടിമറിച്ചത് ഹമാസാണ്.
പിന്നീട് അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ യുദ്ധം ആരംഭിച്ച ശേഷം നാൽപ്പത്തി എണ്ണായിരത്തോളം പേർ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു എന്നാണ് അറബ് അനുകൂല മാധ്യമങ്ങളും പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയവുമൊക്കെ വ്യക്തമാക്കുന്നത്. ഇതിൽ നിരപരാധികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പാലസ്തീന്റെ ആരോപണം. അതേസമയം സിവിലിയന്മാരുടെ മരണക്കണക്ക് വളരെ കുറവ് എന്നാൽ സിവിലിയന്മാരുടെ മരണക്കണക്ക് വളരെ കുറവാണെന്നും നാൽപ്പത്തി എണ്ണായിരം എന്നുള്ളത് പെരുപ്പിച്ച് കാണിച്ച ഊഹക്കണക്കാണെന്നും ഇസ്രായേൽ പ്രതികരിക്കുന്നു. അതേസമയം പത്ത് ഇരുപത്തി അയ്യായിരത്തിലധികം ഹമാസ് ഭീകരന്മാരെ ഗാസയിൽ മാത്രം കൊലപ്പെടുത്തിയിട്ടുണ്ട്, വധിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ കണക്ക്. ഏകദേശം നാനൂറ്റി പത്തോളം ഇസ്രായേലി സൈനികർക്കും ഈ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒടുവിൽ ഹമാസുമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോഴും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ഗാസയിൽ ഹമാസിനെതിരെ മാരകമായ അതിഭീകരമായ ആക്രമണമാണ് ഇസ്രായേൽ സംഘടിപ്പിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അൻപതിലധികം ഇടങ്ങളിൽ ഇസ്രായേലിന്റെ ഒരേ സമയമുള്ള ബോംബാക്രമണമുണ്ടായി. പത്തോളം ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകളാണ് ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിൽ ബോംബ് ബോംബിടുന്നതിനായി നിയോഗിക്കപ്പെട്ടത്. അതിമാരകമായ ആക്രമണം ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേൽ സേന നടത്തി. നിരവധി ഭീകരന്മാരെ കൊലപ്പെടുത്തി, ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ കൊലപ്പെടുത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ നുക്മ ഫോഴ്സിന്റെ കമാൻഡർ തലവൻ മുഹമ്മദ് ഹഷാം സഫീദി അബു അൽ റൂസാണ്. ഒക്ടോബർ മാസം ഏഴിലെ നോവ സംഗീത നിശയിലേക്ക് ഇരമ്പിക്കയറിയ അവിടെ മുന്നൂറ്റി എഴുപത്തി മൂന്നോളം ആളുകളുടെ ജീവൻ ഇല്ലാതാക്കിയ കൂട്ടക്കുരുതിയുടെ സൂത്രധാ സൂത്രധാരനാണ് മുഹമ്മദ് ഹഷാം സഫീദി എന്ന എന്ന കൊടും ഭീകരൻ. ആ കൊടും ഭീകരനെ ഭീകരനെ കൂടി ഗാസയിലെ ആക്രമണത്തിൽ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസ ഓപ്പറേഷൻ ഏറെക്കുറെ പൂർണ്ണ വിജയമാണ്. ഗാസയിൽ ഇനി ഹമാസിന്റെ ഭീകരന്മാർ കൂടുതൽ അവശേഷിക്കുന്നില്ല. നേതാക്കന്മാരെ എല്ലാം കൊന്നുതള്ളി. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്ത ഒരു ഒരു വിധത്തിലുള്ള എല്ലാ ഭീകരന്മാരെയും ഇസ്രായേൽ സേന കൊന്നുതള്ളി കൊന്നുതള്ളി എന്നുള്ളത് വ്യക്തമാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ പോലും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് കുറവിൽ കുറവുണ്ടാകില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാം. കാരണം ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ നിലവിൽ വെടിനിർത്തലാണ്. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോഴും നടക്കുന്നു. ലെബനനിലേക്ക് ഒറ്റപ്പെട്ട സമയങ്ങളിൽ ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം നടക്കുന്നു. അതെല്ലാം തന്നെ തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണെന്ന് പറയുകയാണ് ഇസ്രായേൽ സേന. അതിന് സമാനമായി ഗാസയിൽ ഹമാസിനെതിരെ ഇനിയും ആക്രമണം ഉണ്ടാകാം. അപ്പോഴും ഇസ്രായേൽ ഈ ന്യായവാദം തന്നെ പറയും, ഞങ്ങളുടെ അതിർത്തി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്നത്.